അവിടുത്തെ വൃത്തിയാക്കി JCB നിർത്തിയെടുത്തതാ. അന്നേരത്തേക്ക് നിങ്ങളല്ലേ രാവിലെ വന്ന 1 മണിക്ക് മുമ്പ് അവിടെ വൃത്തികേടാക്കിയത്? നിങ്ങൾ നോക്ക്, ഇന്നലെ എടുത്തല്ലേ അത്? വെറ്റേണ.
അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റിന്റെ നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ വ്യാപാരികൾ മാലിന്യം നിക്ഷേപിക്കുന്നത് മൂലം നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നതായി പരാതി. അഞ്ചൽ മാർക്കറ്റിൽ താൽക്കാലിക മാർക്കറ്റ് പ്രവർത്തിച്ചു വരുന്ന സ്ഥലത്തും ഹൈപ്പർ മാർക്കറ്റിന്റെ നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിലും റോഡിനോട് ചേർന്ന് വ്യാപാരം ചെയ്യുന്ന വ്യാപാരികൾ ചാക്കുകെട്ടുകളിലാക്കി മാലിന്യം കൊണ്ട് തള്ളുന്ന കാരണത്താൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നതായാണ് പരാതി ഉയരുന്നത്.
Bhima Building Contractors, Anchal, Agasthikode. Contact.
ഇതിനെ തുടർന്ന് അഞ്ചൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടത്തി.
ഇത് എന്നും നമ്മൾ വേസ്റ്റ് മാലിന്യം എടുക്കാനായിട്ട് പതിനായിരക്കണക്കിന് രൂപ സർക്കാരിൻ്റെ പൊക്കോണ്ടിരിക്കുക. നമ്മൾ വൃത്തിയാക്കി ഇടും, രാത്രി ഇവർ കൊണ്ടിടുക. ഇതാ ഇത് തന്നെ കണ്ടോ, നമ്മൾ എത്ര വട്ടം നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അറിയാവുന്നതാണ് എത്ര പ്രാവശ്യം ഞങ്ങൾ വൃത്തിയാക്കുന്നതാ. തലേന്ന് രാവിലെ ഇവർ ഇങ്ങോട്ട് എടുക്കുക, കൊണ്ട് ഇടുക. എന്നും നമുക്ക് ഈ പഞ്ചായത്തിൻ്റെ പൈസ മുടക്കി എന്നും വൃത്തിയാക്കാൻ പറ്റൂ? അവരവർ കൊണ്ടുവരുന്ന വേസ്റ്റ് അവരവർ കൊണ്ടുപോകണം. സാധനത്തിൻ്റെ വേസ്റ്റുകൾ നിർമ്മാണം നമ്മൾ സൗത്ത് ഇന്ത്യൻ കമ്പനിക്ക് ഒരു വർഷത്തേക്ക് നമ്മൾ എഗ്രിമെൻ്റ് ചെയ്തതാണ്. എന്നിട്ട് പോട്ടെ എന്നും പറഞ്ഞ് അവരൊക്കെ വന്ന് പരാതി പറഞ്ഞപ്പോൾ ഇരുന്ന് കച്ചവടം ചെയ്യട്ടെ എന്ന് പറയുന്ന അവരിഷ്ടമുള്ള രീതിയിലാണ് കാണിച്ചു കൂട്ടുന്നത്. നോക്ക്, മാലിന്യമുക്ത കേരളത്തിൻ്റെതായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എല്ലാം വൃത്തിയാക്കി എല്ലാവർക്കും ഇരിക്കാൻ സൗകര്യം, വേസ്റ്റ് അവരവർ കൊണ്ടുപോകണമെന്നും പറഞ്ഞ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് തന്നതിന് ശേഷമാണ് നമ്മൾ ഇവർക്ക് ഇരിക്കാൻ സൗകര്യം കൊടുത്തത്. അവർ ഇരിക്കുന്ന സാധനങ്ങൾ അങ്ങോട്ടങ്ങ് ഇടുക, പോവുക. ഹരിതകർമ്മ സേനക്കാരെ അവരെ ചീത്ത വിളിക്കുക. ഇതൊക്കെയാണ് ഈ വ്യാപാരികളെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ശക്തമായ നിയമ നടപടിക്ക് സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും വന്നിട്ടുണ്ട്. അതിൻ്റേതായ രീതിയിൽ അങ്ങ് പോട്ടെ.
പഴയ മാർക്കറ്റ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്താണ് ഹൈടെക് മാർക്കറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. ചന്ത ദിവസങ്ങളിൽ വ്യാപാരം നിരോധിച്ചിരിക്കുന്ന ഈ മേഖലകളിലേക്ക് വ്യാപാരികൾ വ്യാപാരം നടത്തുകയും അതിനുശേഷം വ്യാപാരികളിൽ പലരും മാലിന്യം വലിയ രീതിയിൽ ചാക്കുകെട്ടുകളിലാക്കി നിർമ്മാണ പ്രവർത്തനം നടന്നുവരുന്ന ഭാഗത്ത് നിക്ഷേപിക്കുകയും ചെയ്യുകയാണ് പതിവ്. ഇതുമൂലം ദുർഗന്ധം വമിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് പോയത്. ഇതിനെ തുടർന്ന് അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതരടക്കം കഴിഞ്ഞ ദിവസം അഞ്ചൽ മാർക്കറ്റിൽ മിന്നൽ പരിശോധന നടത്തിയ ശേഷം വ്യാപാരികൾക്ക് വലിയ രീതിയിലുള്ള പിഴ ഈടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.